അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യത്തിന് മറുപടി പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആമുഖമായി ആ ചോദ്യത്തിൻ്റെ മറുപടിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സൂചിപ്പിക്കാനുള്ളത്, ആ ചോദ്യം ചോദിച്ച അതേ നിഷ്കളങ്കമായ മനസ്സോടുകൂടി, ഏറെ ആത്മാർത്ഥമായി, ശ്രദ്ധയോടുകൂടി, നിഷ്പക്ഷമായി നിങ്ങൾ ഈ ഉത്തരം ശ്രദ്ധിക്കണം, ഈ സംസാരം കേൾക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. ചോദ്യം ഇതാണ്: എന്തിനാണ് കെ എൻ എമ്മുകാർ, വിസ്ഡം, മർക്കസുദ്ദഅവക്കാർ ഇവർ പരസ്പരം ഖണ്ഡനമണ്ഡനങ്ങൾ നടത്തുന്നത്, സംവാദങ്ങൾ നടത്തുന്നത്, വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്, തർക്കിക്കുന്നത് എന്തിനാണ്? അത്തരം വിഷയങ്ങളൊക്കെ ഒഴിവാക്കി പൊതുവായ വിഷയങ്ങൾ സംസാരിച്ചാൽ പോരെ, എന്തിനാണ് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ള മറുപടി, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കേവലം പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളോ വാദപ്രതിവാദങ്ങളോ ഒന്നുമല്ല. മറിച്ച് ഇത് വിശ്വാസികളുടെ ഗൗരവമേറിയ ഒട്ടനവധി മേഖലകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അള്ളാഹുവിൽ പങ്കുചേർക്കൽ, ഷിർക്ക്, വലിയ ഷിർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ വലിയ കുറ്റകൃത്യമാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്, നരകത്തിൽ നിത്യവാസികളായി തീരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമൂഹം ഷിർക്ക് ചെയ്യുമ്പോൾ, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിലോ ഉലൂഹിയത്തിലോ അസ്മായിലോ സിഫാത്തിലോ ജനങ്ങൾ പങ്കുചേർക്കുകയും അത്തരം വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുകയും ചെയ്യുമ്പോൾ നാം അവരെ ഉപദേശിക്കുന്നത് ഈ ഷിർക്കിൻ്റെ ഗൗരവം കൊണ്ടാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗൗരവമേറിയൊരു വിഷയമാണ് മുസ്ലിമീങ്ങളുടെ മേൽ കുഫറും ഷിർക്കും ആരോപിക്കുക എന്നുള്ളത്. ഷിർക്കിൻ്റെ ഗൗരവം നമുക്കറിയാം. അതേപോലെ ഗൗരവമേറിയതാണ് ഷിർക്ക് ചെയ്യാത്ത ഒരാളെ, മുശ്രിക്കല്ലാത്ത ഒരാളെ മുശ്രിക്കെന്ന് പറയലോ അല്ലെങ്കിൽ ഷിർക്ക് ആരോപിക്കുകയോ ചെയ്യുക എന്നുള്ളത്. ലോകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിൽ നിന്ന് ഏറ്റവും ആദ്യം വിഘടിച്ചു പോയ വിഭാഗമാണ് ഖവാരിജുകൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ നരകത്തിലെ നായകളാണ് എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവർ വലിയ നമസ്കാരക്കാരും നോമ്പുകാരും അള്ളാഹുവിനെ ധാരാളമായി ഇബാദത്ത് ചെയ്യുന്ന ആളുകളുമായിരിക്കുമെന്നും സ്വഹാബികളുടെ ഇബാദത്തും ഇവരുടെ ഇബാദത്തും തമ്മിൽ തട്ടിച്ചു നോക്കിയാൽ ഖവാരിജികളുടെ ഇബാദത്ത് നിങ്ങൾക്ക് കൂടുതലായി അനുഭവപ്പെടും എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവർ നരകത്തിലെ നായകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ ഒരു കാരണമുണ്ട് സഹോദരങ്ങളെ. എന്താണത്? അവർ ഷിർക്കിനും കുഫറിനും സ്വന്തമായ വ്യാഖ്യാനമുണ്ടാക്കുകയും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും എന്നിട്ട് സ്വഹാബികളടക്കമുള്ള മുസ്ലിമീങ്ങളുടെ മേൽ ഷിർക്കും കുഫറും ആരോപിക്കുകയും അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ് എന്ന് പ്രഖ്യാപിക്കുകയും അവരോട് അവർ യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്തു. അതിന് പലപ്പോഴും അവർ തെളിവാക്കിയ ആയത്ത് സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്താണ്. ആ ആയത്തിലുള്ളത് വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലായിക ഹുമുൽ കാഫിറൂൻ. അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് ആരാണോ വിധിക്കാത്തത് അവർ കാഫിറുകളാകുന്നു. അപ്പോൾ ഈ ആയത്തിനെ തെളിവാക്കിയിട്ട് അവർ പറയുന്നത് അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കണം, എല്ലാവരും വിധിക്കണം, അതിനെതിര് പ്രവർത്തിക്കുന്നവരെല്ലാം കാഫിറാണ്. ഈ ആയത്തിൽ നിന്ന് പ്രത്യക്ഷത്തിൽ അങ്ങനെ തന്നെയാണ് കിട്ടുക. അപ്പോൾ ഒരു ഭരണാധികാരി ആ ഭരണകൂടത്തിന് കീഴിൽ ചില വിഷയങ്ങളിലുള്ള ഇസ്ലാമിക നിയമങ്ങൾ അയാൾ നടപ്പിലാക്കിയിട്ടില്ല എന്ന് കരുതുക, എങ്കിൽ അയാൾ കാഫിറാണ്. അതേപോലെ തന്നെ ഇസ്ലാമിലെ ഹറാമുകൾ, വാജിബാത്തുകൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഹുക്കുമുകളാണല്ലോ. അപ്പോൾ ആരെങ്കിലും വലിയ ഹറാമുകൾ ചെയ്താൽ, മദ്യപിക്കുക, വ്യഭിചരിക്കുക, പലിശ വാങ്ങുക തുടങ്ങിയ ഹറാമുകൾ ചെയ്താൽ അവർ അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് ജീവിതത്തിൽ വിധിക്കാത്തവരാണ്. അതുകൊണ്ട് അവരും കാഫിറുകളാണ്. അപ്പോൾ വൻപാപം ചെയ്ത ആളുകൾ കാഫിറുകളാണ്. ഏതെങ്കിലും ഒരു ഭരണാധികാരി ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു ശിക്ഷാ നിയമം നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ അയാൾ കാഫിറാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും മധ്യസ്ഥന്മാരെയോ മറ്റോ സ്വീകരിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക, ഇതൊക്കെ കുഫറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രവർത്തിക്കുന്നവരൊക്കെ കാഫിറുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബികളെയും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെയും കാഫിറുകളാണ് എന്ന് ഖവാരിജികൾ പറയുകയുണ്ടായി. അപ്പോൾ അവർ ഈ ആയത്തിന് നേർക്കുനേരെ അർത്ഥം കൊടുത്തിട്ട് പറഞ്ഞു അതെല്ലാം കുഫറാണ്, അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ് എന്നവർ പറയുകയുണ്ടായി. അവിടെ അതാ ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ ഹിബ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ പണ്ഡിതൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിൻ്റെ തഅ്വീൽ വ്യാഖ്യാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ് അരുളി നൽകിയിട്ടുള്ള മഹാപണ്ഡിതൻ, മഹാനായ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് വിധേയമാക്കപ്പെട്ട സ്വഹാബി, അതിൻ്റെ പേരിൽ ഖുർആനിൽ ഏറ്റവും വലിയ വിജ്ഞാനമുണ്ടായിരുന്ന സ്വഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഈ ആയത്തിനെ ഓതിയിട്ട് പറഞ്ഞു, ഇത് ഖവാരിജികൾ പറയുന്നത് പോലെയല്ല മനസ്സിലാക്കേണ്ടത്. ഹിയ ബിഹി കുഫ്റുൻ വലൈസ കുഫ്റൻ ബില്ലാഹി വ മലായികത്തിഹി വ കുത്തുബിഹി വ റുസുലിഹി. ഇത് അള്ളാഹുവിലും റസൂലിലും മലക്കുകളിലുമൊക്കെ അവിശ്വസിക്കുന്നത് പോലെയുള്ള വലിയ കുഫറിനെ കുറിച്ചല്ല ഈ പറയുന്നത്. ഇത് ചെറിയ കുഫറാണ്. ഒരാൾ ചെയ്യുന്ന തെറ്റെന്താണോ ആ തെറ്റിനനുസരിച്ചുള്ള കുഫർ മാത്രമേ ഉള്ളൂ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ല. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ ഖവാരിജികൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ലൈസ ബിൽ കുഫ്രില്ലദീ യദ്ഹബൂന ഇലൈ, ഖവാരിജികൾ പറയുന്ന കുഫറല്ല ഇത്. ഇന്നഹു ലൈസ കുഫ്റൻ യൻഖിലു അനിൽ മില്ല, മില്ലത്തിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ല. വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹ് ഫഉലൈക ഹുമുൽ കാഫിറൂൻ കുഫ്റുൻ ദൂന കുഫ്രിൻ, അത് വലിയ കുഫറല്ല, ചെറിയ കുഫറാണ്. ഇനി എന്താണ് ഈ വലിയ കുഫറും ചെറിയ കുഫറും തമ്മിലുള്ള വ്യത്യാസം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓരോ കാര്യവും അത് പ്രവർത്തിക്കുന്ന ആളുടെ അഖീദ പോലെ, വിശ്വാസം പോലെ ആ വിഷയത്തിലെ ഹുക്മ പറയേണ്ടതാകുന്നു. ഇമാം ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഇതെല്ലാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് സ്ഥിരപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, മൻ ജഹദ മാ അൻസലല്ലാഹ് ഫഖദ് കഫർ, അള്ളാഹു അവതരിപ്പിച്ച ഒന്നിനെ തന്നെ ഒരാൾ നിഷേധിക്കുകയാണെങ്കിൽ അത് കുഫറാണ്, അത് വലിയ കുഫറാണ്. കാരണം അയാൾ ആ ഖുർആനിലെ ആയത്തിനെ തന്നെ നിഷേധിച്ചു, അള്ളാഹു അവതരിപ്പിച്ചതിനെ തന്നെ നിഷേധിച്ചു, അത് വലിയ കുഫറാണ്. എന്നാൽ വമൻ അഖറ ബിഹി, ആ നിയമം അംഗീകരിക്കുന്ന ഒരാൾ, അയാൾ അതിനെ നിഷേധിക്കുന്നില്ല, എന്നാൽ വലം യഹ്കും, പക്ഷേ അയാൾ ദേഹേച്ഛയെ പിന്തുടർന്നുകൊണ്ടോ മറ്റു ഭൗതിക താല്പര്യം കാരണം അയാൾ അതിനെ അവഗണിക്കുന്നു, ഒരു ഹറാമ് ചെയ്യുന്ന ഒരാളെപ്പോലെ അയാൾ അതിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഫഹുവ ളാലിമുൻ ഫാസിഖുൻ, അയാൾ ലാലിമും ഫാസിഖുമാണ്, പക്ഷേ കാഫിറാണെന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ടാണ്? അയാൾ ആ നിയമത്തെ നിരാകരിച്ചിട്ടില്ല. എന്നാൽ നിയമത്തെ നിരാകരിക്കുമ്പോഴാണ് അത് വലിയ കുഫറാകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, വലിയ കുഫറിനെയും ചെറിയ കുഫറിനെയും വേർതിരിക്കുകയും വലിയ പാപങ്ങൾ ചെയ്തവരെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവർ കാഫിറുകളാണ്. അതേപോലെ തന്നെ അള്ളാഹു അവതരിപ്പിച്ച ഏതെങ്കിലും ഒരു നിയമത്തെ ഒരാൾ ഏതെങ്കിലും നിലക്കുള്ള താല്പര്യങ്ങൾ കൊണ്ട് അത് പ്രവർത്തിക്കാതിരുന്നാൽ പോലും അയാൾ കാഫിറാണ് എന്നുള്ള നിലക്ക് ഖുർആനിലെ ആയത്തിനെ ഓതി വ്യാഖ്യാനിച്ചപ്പോൾ തന്നെ അത് ദുർവ്യാഖ്യാനമാണെന്ന് പറയുകയും വ്യക്തമായ മറുപടി പറയുകയും ചെയ്തു മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ. സ്വഹാബികൾ ഒന്നടങ്കം അതിൽ ഇജ്മാ ഉണ്ട് താനും. മുഴുവൻ സ്വഹാബികളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെയാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഖവാരിജികളുടെ വാദത്തെ അവർ അംഗീകരിച്ചില്ല. യഥാർത്ഥത്തിൽ ഖവാരിജികൾ ഖുർആനിലെ ആയത്തോതി തന്നെയാണ് കുഫർ പറഞ്ഞത്, ഷിർക്ക് പറഞ്ഞത്. പക്ഷേ അവർ നെല്ലും പതിരും വേർതിരിക്കാതെ കാതടച്ചുള്ള പറയലായിരുന്നു. അതിനെ സ്വഹാബികൾ അംഗീകരിച്ചില്ല.
മാത്രമല്ല, അങ്ങനെ ചില ആളുകൾ വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ അതഖവഫു അലൈക്കും റജുലുൻ ഖറഅൽ ഖുർആന ഹത്താ ഇദാ റുഇയത് ബഹ്ജതുഹു അലൈഹി വകാന റിദ്അൻ ലിൽ ഇസ്ലാം ഗയ്യറഹു ഇലാ മാ ശാ അല്ലാഹ് ഫൻസലഖ മിൻഹു വനബദഹു വറാഅ ളഹ്രിഹി വസഅ അലാ ജാരിഹി ബിസ്സൈഫി വറമാഹു ബിശ്ശിർക്ക്. ചില ആളുകൾ വരാനുണ്ട്, അവർ ഖുർആൻ ഓതുകയും പഠിക്കുകയും ഒക്കെ ചെയ്യും, ഇസ്ലാമിൻ്റെ മുന്നണി പോരാളികളായി അവർ മാറും. എന്നാൽ പിന്നീട് അവർ അതിൽ നിന്ന് വ്യതിചലിക്കുകയും സ്വന്തം അയൽവാസിയായ മുസ്ലിമിൻ്റെ നേർക്ക് അവർ ആയുധമേന്തുകയും അവർ ഷിർക്കിലാണ്, അവർ മുശ്രിക്കുകളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നവർ ആരോപിക്കുകയും ചെയ്യും എന്നാണ്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, യാ നബി അല്ലാ അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക്, ഇവരിൽ രണ്ടു കൂട്ടരിൽ ആരാണ് യഥാർത്ഥത്തിൽ ഷിർക്കിനോടടുത്ത് നിൽക്കുന്നത്? അൽ മർമിയു അമിർ റാമി, ആരോപിച്ചവരാണോ ആരോപിക്കപ്പെട്ടവരാണോ? ഖാല ബലി റാമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണോ ആരോപിച്ചത് അവരാണ് ഷിർക്കിലേക്ക് അടുത്ത് നിൽക്കുന്നത്. കാരണം അവർ ഈമാനിനെയാണ് തള്ളിക്കളയുന്നത്, ശുദ്ധ മുവഹിദുകളുടെ മേലാണ് അവർ ഷിർക്ക് ആരോപിക്കുന്നത്. അപ്പോൾ ഈമാനിനെ അവർ നിഷേധിക്കുക വഴി ഷിർക്കിലേക്ക് അവർ അടുത്ത് നിൽക്കുന്നു. തൗഹീദിനെ ശരിയായി മനസ്സിലാക്കാതിരിക്കുക വഴി അവരാണ് യഥാർത്ഥത്തിൽ കുഫറിലേക്കും ഷിർക്കിലേക്കും അടുത്ത് നിൽക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് അതാണ്. മർക്കസുദ്ദഅവക്കാരായ ആളുകൾ, അതേപോലെ തന്നെ കെ എൻ എമ്മുകാരായ ആളുകൾ, അവർ വിസ്ഡം വിഭാഗത്തെ സംബന്ധിച്ച് പറയുന്നത് അവർ ഷിർക്കുൻ അക്ബർ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ വലിയ ഷിർക്കിലാണുള്ളത്. വലിയ ഷിർക്ക് ചെയ്യുന്ന ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ യാതൊരു മാനദണ്ഡവുമില്ലാതെ ഉലമാക്കൾ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ചതിൻ്റെ പിൻബലമൊന്നുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം തൗഹീദിനെയും ഷിർക്കിനെയും വ്യാഖ്യാനിക്കുകയും നിരപരാധികളായ ആളുകളുടെ മേൽ ഷിർക്കിനെ ആരോപിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. ജിന്നുമായി ബന്ധപ്പെട്ട് സിഹറുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കിബാറുകളിൽപ്പെട്ട പണ്ഡിതന്മാരുടെ ഇജ്മാ ഇല്ലാത്ത ഒരു കാര്യവും അവർ സമൂഹത്തോട് പറയുന്നില്ല. പണ്ഡിതന്മാരുടെ പിൻബലത്തോടുകൂടി, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും പിൻബലത്തോടുകൂടി, ആ ഖുർആനിനെയും ഹദീസിനെയും മനസ്സിലാക്കുവാൻ കഴിവുള്ള അവഗാഹമുള്ള പണ്ഡിതന്മാരുടെ പിൻബലത്തോടുകൂടിയാണ് അവർ ചില കാര്യങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത്.
അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ നിലപാടാണ്. അത്തരം നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ പേരിൽ അവർ ഷിർക്കിലാണ്, അവർ ഷിർക്കുൻ അക്ബറാണ് ചെയ്യുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട്, ജിന്നുവാദികൾ എന്ന് പേരിട്ടുകൊണ്ട്, കൂടോത്രത്തിൻ്റെ ആളുകളെന്ന് പേരിട്ടുകൊണ്ട്, സിഹറിൻ്റെ ആളുകളെന്ന് പേരിട്ടുകൊണ്ട്, ജിന്നുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ എന്ന് പേരിട്ടുകൊണ്ട്, ജിന്നുകൾക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് സമ്മതിച്ചു കൊടുക്കുന്നവരാണ് എന്നാരോപിച്ചുകൊണ്ട്, ജിന്നുകൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നിവർ വിശ്വസിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നാം ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. ഷിർക്ക് എത്രമാത്രം ഗൗരവമുള്ളതാണോ അതേപോലെ ഗൗരവപ്പെട്ടതാണ് ഷിർക്കില്ലാത്ത, അതിൽ വിശ്വസിക്കാത്ത, അതിനെതിരെ പോരാടുന്ന ആളുകൾ, ആ ആളുകൾക്കെതിരിൽ ഷിർക്ക് ആരോപിക്കുക എന്നുള്ളത്. എന്ന് മാത്രമല്ല, അതവർ സ്വന്തമായി ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച് പറയുന്ന കാര്യങ്ങളെ അല്ല, മറിച്ച് ലോകത്തിലെ മുഴുവൻ മുഹദ്ദിസുകളും മുഫസ്സിറുകളും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പർവ്വത സമാനരായ പണ്ഡിതന്മാരും ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇജ്മാ ഉള്ള വിഷയങ്ങളാണ് അവർ സംസാരിക്കുന്നത്. എന്നിട്ടും അവരുടെ മേൽ ഷിർക്ക് ആരോപിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ ഖണ്ഡിക്കുക എന്നുള്ളത്, അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളെ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. എന്ന് മാത്രമല്ല, സമൂഹത്തിന് നമ്മളത് പറഞ്ഞു കൊടുക്കണം. ഈ ആരോപിക്കുന്ന ആളുകൾ ഗുരുതരമായ അബദ്ധത്തിലാണുള്ളത്. മുസ്ലിമീങ്ങളുടെ മേൽ കുഫർ ആരോപിക്കുക, ഷിർക്ക് ആരോപിക്കുക, അവർ കാഫിറുകളാണ് എന്ന് പറയുക, അല്ലെങ്കിൽ ഷിർക്കുൻ അക്ബർ ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അത്തരം വിശ്വാസമാണ് എന്ന് പറയുക, അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഗുരുതരമായ കാര്യങ്ങളാണ്. അത് പ്രചരിപ്പിക്കുക വഴി, അത് പറയുക വഴി വലിയ പാപമാണ്, പാപഭാരങ്ങളാണ് അവർ അവരുടെ മുതുകുകളിൽ വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ആ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതും അത്തരം വലിയ തിന്മകളിൽ നിന്ന്, അവർ ഖവാരിജികളാണ് എന്ന് നമ്മൾ പറയുകയില്ല, അവർ മുഅ്തസിലിയാക്കളാണ് എന്ന് നമ്മൾ പറയുകയില്ല. എന്നാൽ അവരുടെ വാദവും അവരുടെ തീരുമാനങ്ങളും ഖവാരിജികളോടും മുഅ്തസിലിയാക്കളോടും യോജിക്കുന്നതാണ്, അവരുടെ മൻഹജിനെ പിൻപറ്റുന്നതാണ്. അതൊരിക്കലും നമുക്ക് പാടില്ല എന്ന് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കറിയാമല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അശ്റക്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ആരെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ അവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരാൾ ഉമ്മയാണേ സത്യം, ഉപ്പയാണേ സത്യമെന്ന് പറഞ്ഞാൽ ഷിർക്ക് ചെയ്ത്, ഷിർക്കുൻ അക്ബർ ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഇജ്മാഅോടുകൂടി പറഞ്ഞു, അയാൾ ഒരിക്കലും വലിയ ഷിർക്ക് ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ആളല്ല. എന്നാൽ അങ്ങനെ പുറത്തു പോകുന്ന സാഹചര്യമുണ്ടാകും. അത് ഇന്നാലിന്ന വിശ്വാസം സത്യം ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിൽ കടന്നു വരുമ്പോഴാണ്. ഇല്ല എങ്കിൽ അങ്ങനെ സംഭവിക്കുന്നില്ല.
സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വ ഖിതാലുഹു കുഫറുൻ. ഒരു മുസ്ലിമിനെ ചീത്ത പറയൽ അധർമ്മമാണ്, അവനെ കൊന്നുകളയുക എന്നുള്ളത് കുഫറാണ്. എന്നാൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊന്നുകഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാഫിറാണോ? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എന്തിനാണ് അവർ അങ്ങനെ വിശദീകരിക്കുന്നത്? വലിയ കുഫറുണ്ട്, ചെറിയ കുഫറുണ്ട്, വലിയ ഷിർക്കുണ്ട്, ചെറിയ ഷിർക്കുണ്ട്, വലിയ നിഫാഖുണ്ട്, ചെറിയ നിഫാഖുണ്ട് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് എന്തിനാണ്? രണ്ട് കാരണങ്ങളുടെ പേരിലാണ് അവർ അതിനെ അങ്ങനെ വിശദീകരിക്കുന്നത്. ഇതിലൊന്നുപോലും ചെയ്യാൻ വേണ്ടിയുള്ളതല്ല. വലിയ കുഫറുണ്ട്, ചെറിയ കുഫറുണ്ട്, അതുകൊണ്ട് ചെറിയ കുഫറാവാം, കുഴപ്പമില്ല എന്നാണോ? വലിയ ഷിർക്കുണ്ട്, ചെറിയ ഷിർക്കുണ്ട്, അതുകൊണ്ട് ചെറിയ ഷിർക്ക് ചെയ്യാമെന്നാണോ? വലിയ നിഫാഖുണ്ട്, ചെറിയ നിഫാഖുണ്ട്, അതുകൊണ്ട് ചെറിയ നിഫാഖ് ചെയ്യാമെന്നാണോ? ലോകത്തൊരാളും അങ്ങനെ മനസ്സിലാക്കുകയില്ല, ചില ആളുകളല്ലാതെ. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അതിനെ കൃത്യമായി ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും സ്വഹാബത്തിൻ്റെ ഇജ്മാഇൻ്റെയും അടിസ്ഥാനത്തിൽ അവർ വിശദീകരിക്കുന്നത്. ഒന്ന്, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയുടെ മേൽ വലിയ ഷിർക്ക് തന്നിഷ്ടപ്രകാരം ആരോപിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവരുത്. ഒരു മുസ്ലിമിൽ നിന്നൊരു പ്രവൃത്തി, ഒരു വാക്ക് കാണുമ്പോഴേക്ക് അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഷിർക്കുൻ അക്ബറാണ് ചെയ്യുന്നത് എന്ന് വിളിച്ചു പറയുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഒരു കാരണം അതാണ്. രണ്ടാമത്തത്, വലിയ ഷിർക്കിലേക്കും വലിയ കുഫറിലേക്കും വലിയ നിഫാഖിലേക്കും പോകുന്ന ചെറിയ ചില പ്രവർത്തനങ്ങളുണ്ട്. അതിനെ ഗൗരവതരമായി കാണുകയും അതൊക്കെ ആ വലിയ ഷിർക്കിലേക്കുള്ള, വലിയ കുഫറിലേക്കുള്ള, വലിയ നിഫാഖിലേക്കുള്ള വസായിലുകളാണ്, വഴികളാണ്. അതുകൊണ്ട് അങ്ങോട്ട് പ്രവേശിക്കാനേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ അഖീദയെ അങ്ങേയറ്റം സംരക്ഷിക്കുവാനും വേണ്ടിയാണ് അവർ ഇത്തരം കാര്യങ്ങളൊക്കെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നിലനിൽക്കെ അതൊന്നും പരിഗണിക്കാതെ തോന്നിയ രൂപത്തിൽ സ്വന്തമായി ആയത്തുകൾക്കും ഹദീസുകൾക്കും വ്യാഖ്യാനങ്ങൾ നൽകി പണ്ഡിതന്മാരെ ഒന്നും പരിഗണിക്കാതെ സഹോദരന്മാരുടെ മേൽ ഷിർക്ക് ആരോപിച്ചുകൊണ്ട്, കുഫർ ആരോപിച്ചുകൊണ്ടുള്ള ഒരു പ്രബോധന രീതിയാണ് ഈ പറഞ്ഞ ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതിനെ ഖണ്ഡിക്കുക, അതിനെ പ്രതിരോധിക്കുക, മുസ്ലിം ഉമ്മത്തിൻ്റെ അഭിമാനത്തെ ആ നിലക്ക് കാത്ത് സംരക്ഷിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു അമലായതുകൊണ്ടാണ്, ഇബാദത്തായതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, ബുദ്ധിയുടെ പേരിൽ ഇസ്ലാമിൽ നിന്ന് വളരെയധികം വിദൂരമായി വ്യതിചലിച്ചു പോയൊരു വിഭാഗമാണ് മുഅ്തസിലിയാക്കൾ. മുഅ്തസിലിയാക്കൾ അള്ളാഹുവിൻ്റെ അസ്മാകളെയും സിഫാത്തുകളെയുമൊക്കെ പല നിലക്കും ദുർവ്യാഖ്യാനിച്ചവരാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ നിഷേധിച്ചവർ അവരിലുണ്ട്, അസ്മാകളെയും സിഫാത്തുകളെയും നിഷേ നിഷേധിച്ചവരുണ്ട്, അസ്മാഇനെ അംഗീകരിച്ചു സിഫാത്തുകളെ നിഷേധിച്ചവരുണ്ട്. എന്തിനാണ് അവർ അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ നിഷേധിച്ചത്? ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ അസ്മാവുകളും സിഫാത്തുകളും. എന്തിനാണ് അവർ അതിനെ നിരാകരിച്ചത്? അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ അംഗീകരിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് തുല്യമായി, രണ്ട് ദൈവങ്ങളെ സ്ഥാപിക്കുന്നതിന് തുല്യമായി, അത് തൗഹീദിനെതിരാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്, അവൻ്റെ തൗഹീദിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തൗഹീദിൻ്റെ സംരക്ഷണം എന്ന പേരിലാണ് അവർ സിഫാത്തുകളെ നിഷേധിച്ചത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൈയുണ്ട് എന്ന് പറഞ്ഞാൽ അതും ദൈവം തന്നെയാണ്. അപ്പോൾ അള്ളാഹുവുമുണ്ട്, അള്ളാഹുവിന് കൈയുണ്ട് എന്ന് പറഞ്ഞാൽ അത് രണ്ട് സിഫത്തുകൾ അംഗീകരിക്കുന്നതിന് തുല്യമായി, അത് രണ്ട് ദൈവങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമായി. അപ്പോൾ അത് ബഹുദൈവാരാധനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദിനോടുള്ള ഇഷ്ടം പ്രഖ്യാപിച്ചിട്ടാണ് ബുദ്ധിപരമായി തൗഹീദിനെ വ്യാഖ്യാനിച്ചിട്ട് അവർ സിഫാത്തുകളെ തള്ളിക്കളഞ്ഞത്. അങ്ങനെ മുഅ്തസിലിയാക്കൾ പരിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചു. സ്വഹീഹായ ധാരാളം ഹദീസുകളെ അവർ തള്ളിക്കളഞ്ഞു. അവർക്കുണ്ടായിരുന്ന ന്യായം എന്താണ്? തൗഹീദ് സ്ഥാപിക്കാനാണ് എന്ന വാദം പറഞ്ഞാൽ പിന്നെ ഖുർആനിനെ ദുർവ്യാഖ്യാനിച്ചാലും കുഴപ്പമില്ല, ഹദീസുകളെ തള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ ബുദ്ധിക്ക് അവർ പ്രമാണത്തേക്കാൾ പ്രാധാന്യം കൊടുത്തപ്പോൾ അതെല്ലാ മേഖലകളിലും പ്രതിഫലിച്ചു. അവസാനം അവർ സിഹറിനെ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടായി. സിഹർ പരിശുദ്ധ ഖുർആൻ കൊണ്ട് സ്ഥാപിക്കപ്പെട്ട വിഷയമാണ്, സിഹർ ഹദീസുകൾ കൊണ്ട് സ്ഥാപിക്കപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഖുർആനിലെ സിഹറുമായി ബന്ധപ്പെട്ട ആയത്തുകളെ മുഅ്തസിലിയാക്കൾ ദുർവ്യാഖ്യാനിച്ചു. അതേപോലെ തന്നെ ഹദീസുകളെല്ലാം അവർ തള്ളി. ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന ഹദീസുകളാണെങ്കിൽ പോലും അതെല്ലാം തള്ളി, അതൊക്കെ ബുദ്ധിക്കെതിരാണ്, ഖുർആനിനെതിരാണ് എന്ന ന്യായം പറഞ്ഞ് തൗഹീദിനെ സംരക്ഷിക്കാനെന്ന പേരിൽ അവർ ജിന്നുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടതിനെ, സിഹറുമായി ബന്ധപ്പെട്ടതിനെ എല്ലാം അവർ നിഷേധിക്കുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ അവരുടെ ആ മൻഹജാണ് ഈ വിഷയത്തിൽ മർക്കസുദ്ദഅവക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അവർ ആത്മാർത്ഥത കൊണ്ടായിരിക്കാം, തൗഹീദിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. പക്ഷേ ആ തൗഹീദിനോടുള്ള ഇഷ്ടം തന്നെയായിരുന്നു മുഅ്തസിലിയാക്കളും വാദമായി പറഞ്ഞത്, ജഹ്മിയാക്കളും വാദമായി പറഞ്ഞത്. പക്ഷേ അതിനവർ ഖുർആനിനെയും ഹദീസിനെയും അല്ല പ്രമാണമാക്കിയത്, മറിച്ച് അഖലിനെയും തത്വശാസ്ത്രത്തിൻ്റെ ഇൽമുൽ കലാമിൻ്റെ ആളുകളെയുമായിരുന്നു. അവരെ പിൻപറ്റുകയും ഖുർആനിനെയും ഹദീസിനെയും സഹാബത്തിനെയും ഈ ഉമ്മത്തിലെ അയിമ്മത്തുകളെയും അവർ തള്ളിയപ്പോൾ അവർ വമ്പിച്ച വ്യതിയാനങ്ങളിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് സിഹറുമായി ബന്ധപ്പെട്ട ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയേണ്ടി വരുന്നത്. കാരണം ഇവരുടെ വാദപ്രകാരം സിഹറുമായി അതിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറഞ്ഞാൽ, ജിന്നുകൾ മനുഷ്യരുമായി ഇടപഴകുന്ന വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അതൊക്കെ ഷിർക്കുന അക്ബറാണ് എന്ന് വിശ്വസിക്കുക വഴി ലോകത്തിലുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പണ്ഡിതന്മാരെയും അഖീദ അറിയാത്ത വലിയ ഷിർക്ക് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരം ഗുരുതരമായ ചില പ്രത്യാഘാതങ്ങൾ ഈ വിഷയത്തിലുള്ളത് കൊണ്ടാണ് നമുക്ക് സമൂഹത്തോട് ഗൗരവപൂർവ്വം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയേണ്ടി വരുന്നത്. മാത്രമല്ല, ഈ ആളുകൾ ചെയ്യുന്ന വളരെ വലിയൊരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ വിജ്ഞാന ശാഖയെയും അതിൻ്റേതായ വാതിലിലൂടെ പ്രവേശിക്കണം. പക്ഷേ ഓരോ വിജ്ഞാന ശാഖക്കും ഇവർ ഇവരുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനവും വിശദീകരണവും നൽകുകയാണ്. ഉദാഹരണത്തിന് ഒരു ഹദീസ് സ്വഹീഹാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് ഹദീസ് വിജ്ഞാന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അത് തന്നെ പറയേണ്ടതാരാണ്? ഹദീസിൽ അവഗാഹമുള്ള പണ്ഡിതന്മാരാണ്. ആ ഹദീസിൽ അവഗാഹമുള്ള പണ്ഡിതന്മാർ, ഹദീസ് വിജ്ഞാനീയത്തിൽ അവഗാഹമുള്ള പണ്ഡിതന്മാർ ഏകോപിച്ച് സ്വഹീഹാണെന്ന് പറഞ്ഞ ഹദീസുകൾ പോലും ഇവർ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവരുടേതായ മാനദണ്ഡപ്രകാരം, അവരുടെ യുക്തിക്കനുസരിച്ച്, അവരുടെ ബുദ്ധിക്കനുസരിച്ചാണ് ഈ ഹദീസുകളെ അവർ തള്ളുന്നത്. മുഹദ്ദിസുകൾ ഉദ്ധരിക്കുന്ന കുറ്റമറ്റ ഹദീസുകളെ തള്ളുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി തഫ്സീർ പറയുമ്പോഴും പ്രാമാണികരായ മുഫസ്സിരിങ്ങൾ അംഗീകരിച്ച വാദങ്ങളെ ഇവർ തള്ളിക്കളയുന്നു. മുഹമ്മദ് അമാനി മൗലവി പോലും സിഹറുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയങ്ങളിൽ മുഅ്തസിലിയാക്കളുടെ വാദമാണ് സിഹറിന് ഹഖീഖത്തില്ല എന്നുള്ളത്, മറിച്ച് അള്ളാഹു നിശ്ചയിച്ച ചില കാരണങ്ങളിൽപ്പെട്ടതാണ് സിഹർ, അഹ്ലുസുന്ന അത് അംഗീകരിക്കുന്നു എന്ന് അമാനി മൗലവി കൃത്യമായി എഴുതിയിട്ടും ആ ഭാഗം വിശ്വസിക്കുന്നവർ ഷിർക്കുൻ അക്ബറിലാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇപ്രകാരം തഫ്സീറുകൾക്ക് പ്രാമാണിക മുഫസ്സിരീങ്ങൾ നൽകിയ അർത്ഥങ്ങളെ, വ്യാഖ്യാനങ്ങളെ അംഗീകരിക്കുന്നില്ല. അഖീദയുടെ വിഷയത്തിലും അങ്ങനെ തന്നെ. ഷിർക്കുൻ അക്ബർ, ഷിർക്കുൻ അസ്ഗർ, വസീലത്തു ഷിർക്ക് തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളിൽ അഖീദ വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതന്മാരുടെ ഇജ്മാഇനെ തള്ളിയിട്ട് സ്വന്തമായ അഭിപ്രായങ്ങളനുസരിച്ചാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ആലിമീങ്ങളായ ആളുകൾ വിശദീകരിക്കുന്ന വിശദീകരണങ്ങളെ ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇതാ കണ്ടോ, പണ്ഡിതന്മാരുടെ വാക്കുകളെയാണ് എടുക്കുന്നത്, നസ്സുകൾ എടുക്കുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ പ്രമാണങ്ങളെ അതിനോട് അനുകൂലമായിട്ടാണ് ആര് വ്യാഖ്യാനിക്കുന്നത്, വിശദീകരിക്കുന്നത്? ഉലമാക്കൾ. അതുകൊണ്ട് ഉലമാക്കൾക്ക് ഇസ്ലാമിൽ പ്രത്യേകതയുണ്ട്. അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നാണ്. അംബിയാക്കളുടെ അനന്തരാവകാശികളാണ് ഉലമാക്കൾ. ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കറിവില്ലാത്തത് വിവരമുള്ള പണ്ഡിതന്മാരോട് ചോദിച്ചു മനസ്സിലാക്കണം. അപ്പോൾ ഇൽമുള്ള ആളുകൾക്ക് ഇസ്ലാമിൽ പ്രത്യേകതയുണ്ട്. അവർ ഖുർആനിലും ഹദീസിലും അവഗാഹമുള്ളവരാണ്. ആ അവഗാഹമുള്ള ആളുകൾ ഖുർആനും ഹദീസും ഉദ്ധരിച്ചൊരു കാര്യം വിശദീകരിക്കുമ്പോൾ അത് സ്വീകരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അവർ പ്രമാണമൊന്നും ഉദ്ധരിക്കാതെ സ്വന്തം നിഗമനമാണ് പറയുന്നതെങ്കിൽ അത് അംഗീകരിക്കേണ്ടുന്ന ബാധ്യത സമൂഹത്തിനില്ല. എന്നാൽ ഖുർആനും ഹദീസും മുന്നിൽ വെച്ചുകൊണ്ട് മഹാപണ്ഡിതന്മാരായ ആളുകൾ ഇജ്മാഓടുകൂടി വിശദീകരിച്ച കാര്യങ്ങളെപ്പോലും തള്ളിയിട്ട് പണ്ഡിതന്മാരുടെ വാക്കുകൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവർ ഉദ്ധരിച്ച പ്രമാണങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ ഒരു അവസ്ഥയും ഇവിടെയുണ്ട്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? ആയത്തോതുന്നു, സ്വന്തമായി അർത്ഥം നൽകുന്നു. ഹദീസുകൾ പറയുന്നു, സ്വന്തമായി അർത്ഥം നൽകുകയോ അല്ലെങ്കിൽ സ്വന്തം താല്പര്യപ്രകാരം അതിനെ നിഷേധിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ് ഇസ്ലാമിനോടും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോടുമുള്ള കൂറ് പുലർത്തുക എന്നതിനപ്പുറത്ത് പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള വൈരം തീർക്കാൻ, പക പോക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ഇത്തരം വിഷയങ്ങളെ അവർ കൊണ്ടുവരുന്നത്. കാരണം നമുക്കറിയാം വളരെ കൃത്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ തലമുതിർന്ന പണ്ഡിതന്മാർ, പൗരാണികരും ആധുനികരുമായ പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ വിഷയങ്ങളാണ് ജിന്നിൻ്റെ വിഷയത്തിലാകട്ടെ, സിഹറിൻ്റെ വിഷയത്തിലാകട്ടെ, അതേപോലെയുള്ള വിഷയങ്ങളിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നിലപാടുകൾ. അത് വളരെ വ്യക്തമാണ്, സുതാര്യമാണ്. ആർക്കും കാണാവുന്ന, ആർക്കും വായിച്ചു നോക്കാവുന്ന കിതാബുകൾ, ആ പണ്ഡിതന്മാരുടെ സംസാരങ്ങൾ എല്ലാം ലോകത്ത് അവൈലബിളാണ്. ലോകം മുഴുവൻ അഹ്ലുസുന്നയുടെ അയിമ്മത്തുകളായി അംഗീകരിച്ചിട്ടുള്ള ഇമാമിങ്ങളായ പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായ ഒന്നും തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജിന്നുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ സിഹറുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ പറയുന്നില്ല എന്നുള്ളത് വ്യക്തമായ പകൽ വെളിച്ചം പോലെയുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ അത്തരം വാദങ്ങൾ പണ്ഡിതന്മാരെ ഉദ്ധരിച്ച് ഈ വിഭാഗത്തിലെ പണ്ഡിതന്മാർ പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രബോധകന്മാർ പറയുമ്പോൾ, പ്രഭാഷകന്മാർ പറയുമ്പോൾ, ഈ ആശയം അവരിലേക്ക് മാത്രം ചേർത്ത് പറഞ്ഞിട്ട് ഇവർ ജിന്നുവാദികളാണ്, കൂടോത്രത്തിൻ്റെ ആളുകളാണ്, ജിന്ന് സേവകന്മാരാണ്, ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ്, ജിന്നുകൾ പ്രാർത്ഥന കേൾക്കും ഉത്തരം നൽകുമെന്ന് പറയുന്നവരാണ് എന്ന് ആരോപിച്ചിട്ട് ഇവർ യാഥാസ്ഥികന്മാരാണ്, ഈ നാട്ടിലെ ഖുറാഫികളേക്കാൾ പിറകിലാണ് എന്നൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആളുകളെ ഇവരെന്ത് ചെയ്യുന്നു? വിളിക്കുകയും ആരോപിക്കുകയും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. സത്യസന്ധമായി ഞാൻ ചോദിക്കട്ടെ, ഇതേ വാക്കുകൾ നിങ്ങൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയെ സംബന്ധിച്ച് പറയുമോ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് പറയുമോ? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയെക്കുറിച്ച് നിങ്ങൾ പറയുമോ? ഇമാം ഷൗക്കാനിയെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയുമോ? ഷെയ്ഖ് ഇബ്നു ബാസിനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയുമോ? ഷെയ്ഖ് ഉസൈമീനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയുമോ? ഷെയ്ഖ് സാലിഹുൽ ഫൗസാനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയുമോ? ലോകത്ത് കടന്നുപോയ ഒട്ടനവധി പണ്ഡിതന്മാർ, ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, നസായി, തിർമിദി, എത്രയെത്ര മുഹദ്ദിസുകൾ, അതിന് ശറഹെഴുതിയ പണ്ഡിതന്മാർ, അഖീദയുടെ ഗ്രന്ഥങ്ങൾ രചിച്ച ഒട്ടനവധി പണ്ഡിതന്മാർ, പൗരാണികർ, മധ്യകാലഘട്ടത്തിൽ ജീവിച്ചവർ, ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന അൽബാനിയെ പോലെയുള്ള, ഇബ്നു ബാസിനെ പോലെയുള്ള, ഷെയ്ഖ് സാലിഹുൽ ഫൗസാനെ പോലെയുള്ള, ഉസൈമീനെ പോലെയുള്ള റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ, ഈ പണ്ഡിതന്മാർ, ഇവരുടെ മേൽ നിങ്ങളിത് ആരോപിക്കുമോ? ജിന്നുവാദികളാണവർ, സിഹറിൻ്റെയും കൂടോത്രത്തിൻ്റെയും ആളുകളാണവർ, ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകുമെന്ന് വാദിക്കുന്ന ഷിർക്കുൻ അക്ബർ എന്താണെന്ന് തിരിയാത്തവരാണവർ എന്നൊക്കെ നിങ്ങൾ അവരെക്കുറിച്ച് പറയുമോ? എന്നിരിക്കെ അവർ പറഞ്ഞ അതേ വാദങ്ങൾ വിശദീകരിക്കുന്നവരെക്കുറിച്ച് ഈ ആരോപണങ്ങളെല്ലാം പറയുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇസ്ലാമിക ലോകത്തെ തകർക്കുകയാണ്, അഹ്ലുസുന്നയുടെ മൻഹജിനെ തകർക്കുകയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ തലമുതിർന്ന പണ്ഡിതന്മാരെ ഖുറാഫികളെന്നും യാഥാസ്ഥികന്മാരെന്നും വിശദീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. അതിലൂടെ യഥാർത്ഥത്തിൽ നിങ്ങളാണൊരു പുതിയ വാദവും പുതിയൊരു ആദർശവും പുതിയ ഒരു ഒരു സമീപന രീതിയും കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പൂർവികരുടെ അവകാശം പറയാൻ കഴിയില്ല.
മാത്രമല്ല, നിങ്ങൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ പിൻപറ്റുന്നത് ഈ പറയപ്പെട്ട മുഅ്തസിലിയാക്കളുടെ, ഖവാരിജികളുടെ, അതേപോലെയുള്ള പിഴച്ച കക്ഷികളുടെ വാദങ്ങളാണ് അറിയാതെ നിങ്ങളുടെ നാവിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ ഇത് വിഷയം ഗൗരവതരമായതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള ആശയപരമായ സംവാദങ്ങൾ, ഖണ്ഡനമണ്ഡനങ്ങളും വിശദീകരണങ്ങളും നമുക്ക് നിർവഹിക്കേണ്ടി വരുന്നത്. അത് ഗൗരവമേറിയ വിഷയമാണ്. ഷിർക്കിനെ പോലെ ഗൗരവപ്പെട്ടതാണ് ഷിർക്കൊരു സമൂഹത്തിൻ്റെ മേൽ ആരോപിക്കുക എന്നുള്ളത്. അതിലൂടെ ഇസ്ലാം തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയുണ്ടാകും എന്നതുകൊണ്ടാണ് നമുക്കതിനെ വ്യക്തമായി വിശദീകരിക്കേണ്ടി വരുന്നത് എന്ന് മാന്യ ശ്രോതാക്കൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.